നിലമ്പൂർ എക്സൈസ് സർക്കിൾ ഓഫീസിന്റെ ഇടനാഴിയിൽ നിന്നും 2.75 ലിറ്റർ കണക്കിൽപ്പെടാത്ത മദ്യം കണ്ടെത്തി. പോലീസ് വിജിലൻസാണ് ഇത് കണ്ടെടുത്തത്. ഇടനാഴിയിലെ ടയറുകൾക്കിടയിൽ 500ന്റെ ഹണീബിയുടെ നാല് കുപ്പികളും ജവാൻ ട്രിപ്പിൾ എക്സ് റമ്മിന്റെ 750ന്റെ ഒരു കുപ്പിയുമാണ് പിടിച്ചെടുത്തത്. malappuram പോലീസ് വിജിലൻസ് ഇൻസ്പെക്ടർമാരായ ജ്യോതീന്ദ്രകുമാറിന്റെയും സന്ദീപ് കുമാറിന്റെയും നേതൃത്വത്തിൽ കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് 2 മണിയോടെ ആരംഭിച്ച പരിശോധനയിലാണ് അഞ്ച് മദ്യക്കുപ്പികളിലായി 2.75 ലിറ്റർ മദ്യം പിടിച്ചെടുത്തത്. സംസ്ഥാനത്തെ മുഴുവൻ ബാറുകളിലും പോലീസ് വിജിലൻസ് നടത്തുന്ന പരിശോധനയുടെ ഭാഗമായി നിലമ്പൂരിലെ രണ്ട് ബാറുകളിൽ പരിശോധന നടത്തിയെങ്കിലും അനധികൃതമായി ഒന്നും കണ്ടെത്തിയില്ല. തുടർന്നാണ് നിലമ്പൂർ മിനി സിവിൽ സ്റ്റേഷനിൽ പ്രവർത്തിക്കുന്ന നിലമ്പൂർ എക്സൈസ് സർക്കിൾ വിഭാഗം ഓഫീസിൽ നടത്തിയ പരിശോധനയിൽ ടയറുകൾക്കിടയിൽ സുരക്ഷിതമായി ഒളിപ്പിച്ചു വെച്ച നിലയിൽ മദ്യം കണ്ടെടുത്തത്. പരിശോധനയുടെ റിപ്പോർട്ട് പോലീസ് വിജിലൻസ് ഡയറക്ടർക്ക് നൽകുമെന്ന് പരിശോധനയ്ക്ക് നേതൃത്വം നൽകിയ malappuram പോലീസ് വിജിലൻസ് പറഞ്ഞു.
വീട്ടിലേക്കൊരു പുതിയ ഫ്രിഡ്ജ് വേണം, പക്ഷേ ഒറ്റയടിക്ക് ഇത്രയും പണം? വിഷമിക്കേണ്ട, പേയ്മെന്റിൽ ഇപ്പോൾ സ്മാൾ ഇൻവെസ്റ്റ്മെന്റ് സ്കീം ഉണ്ട്. എത്ര വലിയ പർച്ചേസും ഈസിയായി നടത്താം. നിങ്ങളുടെ സേവിങ്സ് വലിയൊരു തുകയാകുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഏത് പ്രൊഡക്റ്റും പേയ്മെന്റിൽ നിന്ന് സ്വന്തമാക്കാം. ചെറിയ നിക്ഷേപം, വലിയ സന്തോഷത്തോടെ വീട്ടിലേക്ക്. കൂടുതൽ വിവരങ്ങൾക്ക് പേയ്മെന്റുമായി കോൺടാക്ട് ചെയ്യൂ.
Payment, making it easy. Valanchery. Phone 9526001003.